നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് diya krishna. ദിയ മാത്രമല്ല, അമ്മ സിന്ധു കൃഷ്ണയും സഹോദരിമാരും എല്ലാവരും നല്ല രീതിയിൽ ഫോളോവേഴ്സുള്ള ആൾക്കാർ തന്നെയാണ്. കുഞ്ഞു പിറന്നിട്ട് 2 മാസക്കാലമായിട്ടും കുഞ്ഞോമിയുടെ മുഖം കാണിക്കാത്തതിന്റെ പേരിൽ ദിയ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിമർശനങ്ങൾക്കെല്ലാം മറുപടിയുമായി ആദ്യമായി മകൻ ഓമിയുടെ മുഖം സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടിരിക്കുകയാണ് diya krishna. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിന്റെ കാത്തിരിപ്പിനും അഭ്യർത്ഥനയ്ക്കും ഒടുവിൽ വിരാമമായി. നിയോം അശ്വിൻ കൃഷ്ണ എന്നു പേരിട്ട കുഞ്ഞിനെ ഓമി എന്നാണ് വീട്ടിലെല്ലാവരും വിളിക്കുന്നത്. കുഞ്ഞോമിയുടെ മനോഹരമായ ഒരു ചിത്രമാണ് ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സൂര്യകാന്തി പൂക്കൾക്കിടയിൽ കുഞ്ഞിനെ പിടിച്ചു നിൽക്കുന്ന ദിയയെ അശ്വിൻ ചുംബിക്കുന്ന ചിത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഞങ്ങളുടെ കുഞ്ഞു ലോകമെന്നാണ് ചിത്രത്തിന് ദിയ അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. കയ്യിലിരിക്കുന്ന നിയോം ബേബിയും അതിമനോഹരമായി ചിരിക്കുന്നുണ്ട്. കുഞ്ഞിന്റെ മുഖം അശ്വിനെ പോലെയാണോ ദിയയെ പോലെയാണോ എന്ന രസകരമായ തർക്കങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഏതായാലും പോസ്റ്റിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നിരവധി പേരാണ് ചിത്രങ്ങൾ ഏറ്റെടുക്കുകയും ചിത്രങ്ങൾക്ക് താഴെ കമന്റിട്ട് സന്തോഷം അറിയിക്കുകയും ചെയ്തത്. diya krishna ഗർഭിണിയായിരുന്ന സമയത്താണ് സ്വന്തം സ്ഥാപനത്തിലുണ്ടായ സാമ്പത്തിക തട്ടിപ്പ് നേരിടേണ്ടി വന്നത്. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒടുവിലാണ് അശ്വിനും ദിയയ്ക്കും കുഞ്ഞു ജനിച്ചത്. ദിയയുടെ പ്രസവം സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ ഏറ്റെടുത്ത ഒന്നായിരുന്നു ദിയയുടെ പ്രസവ വീഡിയോ. ജൂലൈ 5-നാണ് ദിയ കൃഷ്ണയും അശ്വിനും ആൺകുഞ്ഞ് പിറന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദിയയുടെ പ്രസവ വീഡിയോ 80 ലക്ഷത്തിലേറെ പേരാണ് കണ്ടത്. ദിയയുടെ വീട്ടിലെ മുഴുവൻ കുടുംബാംഗങ്ങളും പ്രസവത്തിന് സാക്ഷിയായിരുന്നു. കേരളത്തിൽ ഈ വീഡിയോ വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അന്നു മുതൽ ഫോളോവേഴ്സിന്റെ നിരന്തരമായ ആവശ്യമായിരുന്നു കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തുക എന്നത്. എന്നാൽ കുഞ്ഞിന്റെ സ്വകാര്യതയെ കരുതി മുഖം മറച്ചുവെച്ചാണ് ഇതുവരെയുള്ള വീഡിയോയിൽ കാണിച്ചിരുന്നത്. ഇന്നലെ വൈകിട്ടോടെ diya krishna ആ സസ്പെൻസ് പൊളിച്ചു. ദിയയുടെയും അശ്വിന്റെയും ലവ് പ്രപ്പോസൽ മുതൽ എല്ലാ കാര്യങ്ങളും ഇരുവരും സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ദിയ മാത്രമല്ല, അഹാനയും ഇഷാനിയും ഹൻസികയും സിന്ധുവുമെല്ലാം തങ്ങളുടെ വീഡിയോകളിലൂടെ പങ്കുവച്ചത് ഓമിയുടെ വിശേഷങ്ങൾ തന്നെയാണ്. നിയോം എന്ന് പേരിട്ട കുഞ്ഞിനെ ഓമി എന്നാണ് വിളിക്കുന്നതും. അശ്വിന്റെയും ദിയയുടെയും വിവാഹ വാർഷികവും കുഞ്ഞിന്റെ നൂലുകെട്ടുമെല്ലാം നടന്നു. അപ്പോഴൊക്കെ മറച്ചുവെച്ച ഓമി ബേബിയുടെ മുഖം ഇന്നലെയാണ് ദിയ കൃഷ്ണയും അശ്വിനും ഇൻസ്റ്റഗ്രാമിലൂടെ കാണിച്ചത്. എങ്കിലും ഇത്തവണത്തെ ഓണം ഏറെ പ്രത്യേകതകൾ ഉള്ളതായിരുന്നുവെങ്കിലും ദിയയ്ക്കും കുടുംബത്തിനും ആഘോഷിക്കാനായില്ല എന്ന വിഷമവും ഇവർ തുറന്നു പറയുന്നുണ്ട്. നിയോം ബേബിക്ക് സുഖമില്ലാതായതും സിന്ധു കൃഷ്ണയുടെ അച്ഛൻ ഹോസ്പിറ്റലിലായതുമൊക്കെ ഓണം കുളമാകാൻ കാരണമായി. എന്തൊക്കെയായാലും ഇപ്പോൾ കുഞ്ഞിന്റെ മുഖം പരസ്യപ്പെടുത്തിയതോടെ വളരെ പെട്ടെന്നാണ് ഫോട്ടോ വൈറലായത്. വളരെ മനോഹരമായ ഒരു കുടുംബ ചിത്രം അശ്വിനെയും ടാഗ് ചെയ്തത് ദിയ പങ്കുവയ്ക്കുകയായിരുന്നു. പോസ്റ്റ് അഹാനയും ഇഷാനിയും ഹൻസികയും എല്ലാം സ്റ്റോറിയാക്കി ഇടുകയും ചെയ്തു. കുഞ്ഞിന്റെ മുഖം ദിയ ഒരു വ്ലോഗായി കാണിക്കുമെന്നാണ് ആരാധകർ കരുതിയത്. ഗർഭിണിയായ വിവരവും ഡെലിവറിയുമെല്ലാം ദിയ വ്ലോഗായി പങ്കുവച്ചിരുന്നു. അതിനാൽ കുഞ്ഞിന്റെ മുഖവും വ്ലോഗിലൂടെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയെന്ന് ഏവരും കരുതി. എന്നാൽ ഇപ്പോൾ സർപ്രൈസായി ദിയ കുഞ്ഞിന്റെ ഫോട്ടോ കാണിച്ചിരിക്കുന്നു. ദിയ ഇങ്ങനെ ചെയ്തതിന് കാരണം എന്തായിരിക്കുമെന്നാണ് ചിലരുടെ ചോദ്യം.
കുഞ്ഞിന്റെ മുഖം കാണിക്കാത്തതിന് കാരണം അത് പ്രത്യേക വ്ലോഗായി ചെയ്ത് പണമുണ്ടാക്കാനാണെന്ന വിമർശനം കഴിഞ്ഞ ദിവസം വ്യാപകമായി വന്നിരുന്നു. ഈ വിമർശനം ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും കുഞ്ഞിന്റെ മുഖം കാണിച്ചതെന്നാണ് ഒരു അഭിപ്രായം. കഴിഞ്ഞ ദിവസം ഓമി സുഖമില്ലാതെ ആശുപത്രിയിലായിരുന്നു. ഇത് കാരണം ദിയയുടെ ഓണാഘോഷ വ്ലോഗ് പോലും വന്നില്ല. ആദ്യത്തെ വിവാഹ വാർഷികവും ആഘോഷിക്കാൻ പോലും പറ്റിയില്ല. ഇതുകൊണ്ടായിരിക്കാം ഓമിയുടെ പ്രത്യേക വ്ലോഗ് വരാതിരുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ഓമിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ദിയ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണിത് റിവീൽ ചെയ്തത്. ഓമി ജനിച്ചപ്പോൾ മുതലുള്ള ഫോട്ടോകൾ ഈ അക്കൗണ്ടിലുമുണ്ട്. സോഷ്യൽ മീഡിയ വഴിയാണ് diya krishna ഇന്നത്തെ താരമായി മാറിയത്. ഈ ജനശ്രദ്ധ ഇനി ഓമിയിലേക്കും എത്തും. എന്നാൽ മാസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ സ്വകാര്യതയെ മാനിക്കണ്ടേ എന്ന ചോദ്യവും വരുന്നുണ്ട്. പല താരങ്ങളും മക്കളുടെ സ്വകാര്യതയെ കണക്കിലെടുത്ത് ഫോട്ടോകൾ പുറത്ത് വിടാറ് പോലുമില്ല. നടി ശ്വേതാ മേനോൻ മകളെ പൂർണ്ണമായും ലൈം ലൈറ്റിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ക്യാമറ വേണ്ടെന്ന് മകൾ ഇങ്ങോട്ട് പറയുകയായിരുന്നു എന്ന് ഒരു അഭിമുഖത്തിൽ ശ്വേത വ്യക്തമാക്കിയിട്ടുണ്ട്. സമാനമായി പല സിനിമാ താരങ്ങളും മകളെ ലൈം ലൈറ്റിൽ നിന്നും അകറ്റി നിർത്താറുണ്ട്. എന്നാൽ ഇൻഫ്ലുവൻസേഴ്സിന്റെ കാര്യം മറിച്ചാണ്. കുഞ്ഞ് ജനിച്ച നിമിഷം മുതലുള്ള ഫോട്ടോകൾ മിക്ക ഇൻഫ്ലുവൻസേഴ്സും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. കാരണം ഇവരിൽ പലരും ഫാമിലി വ്ളോഗേഴ്സാണ്. ഒരുപാട് സ്വകാര്യത കാണിച്ചാൽ അവരുടെ റീച്ചിനെ ബാധിക്കും. പലപ്പോഴും പല ഫാമിലി വ്ളോഗേഴ്സിനെയും കുഞ്ഞ് പിറന്നാൽ പ്രധാന കണ്ടന്റ് കുഞ്ഞിന്റെ വിശേഷങ്ങളാണ്. ദിയയും ഇതേ പാതയിലാകാനും സാധ്യതയുണ്ട്. അശ്വിൻ ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷം ദിയയുടെ ഭൂരിഭാഗം വ്ളോഗുകളിലും അശ്വിനുണ്ട്. പെട്ടെന്ന് തന്നെ അശ്വിന് ജനപ്രീതി ലഭിച്ചു. കഴിഞ്ഞ വർഷമായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ കൃഷ്ണകുമാറും ഹൻസികയും ദിയയും എല്ലാം കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതും കളിപ്പിക്കുന്നതുമായ വീഡിയോകൾ ഇപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി പുറത്തുവരുന്നു. കൂടാതെ കുഞ്ഞിന്റെ പേരിൽ പുതിയ യൂട്യൂബ് ചാനലും തുടങ്ങി. diya krishna ഇതിൽ ഓം ബേബിയുടെ പലതരത്തിലുള്ള ഫോട്ടോസും ലഭ്യമാണ്. ഇന്നലെ തന്നെ കുഞ്ഞിന്റെ മുഖം കാണിക്കാൻ ഇന്നലത്തെ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നും ആളുകൾ ചോദിക്കാറുണ്ട്. നൂലുകെട്ടിനോ വിവാഹ വാർഷികത്തിന്റെ അന്നോ പുറത്തുവിടാതിരുന്ന ചിത്രം ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ള കാരണം എന്താവും എന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. കുഞ്ഞിന്റെ ഇതുവരെയുള്ള ഫോട്ടോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. മാത്യൂസ് ഫോട്ടോഗ്രാഫിയാണ് ദിയയുടെയും അശ്വിന്റെയും ഓമിയുടെയും ഈ മനോഹരമായ ഫോട്ടോകൾ പകർത്തിയിരിക്കുന്നത്. പ്രഗ്നൻസി സമയം നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഒരു കൈനോട്ടക്കാരൻ പറഞ്ഞിരുന്നുവെന്ന് പറയുകയാണ് ദിയ. ചെന്നൈയിൽ വെച്ചാണ് ഇവർ കൈനോട്ടക്കാരനെ കണ്ടത്. ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചും ആ കൈനോട്ടക്കാരൻ പറഞ്ഞിരുന്നുവെന്നും താരം ഓർക്കുന്നു. അശ്വിനൊപ്പം ചെന്നൈയിലേക്ക് പോയപ്പോഴാണ് ഈ കൈനോക്കാൻ ഇടയായത്. അന്ന് ഞാൻ 4 മാസം ഗർഭിണിയാണ്. കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് പെണ്ണാണോ എന്ന ചോദ്യമല്ല, ആണായിരിക്കുമെന്ന് ആ കൈനോട്ടക്കാരൻ പറഞ്ഞു. കൂടാതെ എന്റെ കയ്യിൽ നിന്നും പൈസ വെള്ളം ഒഴുകും പോലെ ഒഴുകുകയാണെന്നും എന്നാൽ ഞാനത് അറിയുന്നില്ല എന്നും കൂടി അദ്ദേഹം പറയുകയുണ്ടായി. ഒടുവിൽ ദിയയുടെ ഷോപ്പിലെ തിരുമറയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായതെന്നും ദിയ പറഞ്ഞു. ആഗ്രഹിച്ച കുടുംബജീവിതം, പേരും പ്രശസ്തിയും ആഡംബര ജീവിതം തുടങ്ങി ദിയയ്ക്ക് ഇന്ന് സ്വയം അഭിമാനിക്കാൻ ജീവിതത്തിലേറെയുണ്ട്. എന്നാൽ ഈ സന്തോഷങ്ങൾക്കിടയിലും ദിയയ്ക്ക് അടുത്ത കാലത്തായി ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്നിരുന്നു.
എന്നാൽ ഇതിലൊന്നും തളരാതെ ഭർത്താവ് ashwin ഗണേഷിനും മകൻ നിയോമിനുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് diya krishna ഇന്ന്. ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് പിറന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടതേയുള്ളൂ. പ്രശസ്തിയും പണവും വന്നപ്പോഴും ദിയ ആഗ്രഹിച്ചത് കുടുംബജീവിതമാണ്. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ജീവിതമായിരുന്നു എന്നും തന്റെ സ്വപ്നമെന്ന് ദിയ നേരത്തെ പറഞ്ഞതാണ്. ദിയയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന പങ്കാളിയാണ് ashwin ganesh. ഇപ്പോഴിതാ അശ്വിനോടുള്ള ദിയയുടെ പെരുമാറ്റത്തിൽ സോഷ്യൽ മീഡിയയിൽ നിരവധി വിമർശനമാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന അഭിമുഖത്തിലെ ദിയയുടെ സംസാര രീതിയാണ് വിമർശിക്കപ്പെടുന്നത്. ഇതാദ്യമായല്ല ദിയ ഈ പ്രശ്നം നേരിടുന്നത്. വിവാഹത്തിന് മുൻപേ ഇവരുടെ ബന്ധത്തിൽ ഇത്തരം അഭിപ്രായങ്ങളുണ്ട്. സാമ്പത്തികമായി അശ്വിനും ദിയയും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇതാണ് പലരും ആദ്യം ചർച്ചയാക്കിയത്. പിന്നീട് ദിയ അശ്വിന് ബഹുമാനം കൊടുക്കുന്നില്ലെന്ന വിമർശനം വന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അശ്വിനെ തുടരെ യാത്രകൾക്ക് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ദിയ സംസാരിക്കുന്നുണ്ട്. ലണ്ടനിലും തായ്ലൻഡിലും മലേഷ്യയിലും പോകുന്നു. കറങ്ങി നടന്നാൽ പോരെ, പാസഞ്ചർ പ്രിൻസസ് ആണ്, എനിക്ക് റിംഗ് ഇട്ട് തന്നു, പിന്നെ ഫുൾ ട്രീറ്റ് ആണ്. ലണ്ടനിൽ പോയപ്പോഴും ബിസിനസ് ക്ലാസ് ട്രീറ്റിലാണ് സഹോദരൻ പോയത്. തിരിച്ചു വന്നത് ഫസ്റ്റ് ക്ലാസ് സീറ്റിലാണ്. സ്നേഹം മാത്രം കൊടുത്താൽ മതിയെന്നാണ് ഇവൻ എല്ലാവരോടും പറയാറ്. പൈങ്കിളിയുടെ എക്സ്ട്രീമാണ് ഞാനെന്നും diya krishna പറഞ്ഞു. പാസഞ്ചർ പ്രിൻസസ് ആണ് അശ്വിനെന്ന് ദിയ ഒന്നിലേറെ തവണ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാമാണ് നെറ്റിസൺസ് വിമർശനവുമായി ചൂണ്ടിക്കാണിക്കുന്നത്. ദിയ അശ്വിനെ കുറിച്ച് സംസാരിക്കുന്ന രീതി അസ്വസ്ഥതയുണ്ടാക്കുന്നതും സങ്കടകരവുമാണ് എന്നും പറയുന്നുണ്ട്.